രാമ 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 രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനവക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിഃ സ്ഫടികമണിമയീമക്ഷമാലാം ദധാനാം ഹസ്തേനൈകേന പത്മം സിതമഭിജശുകം പുസ്തകം ചാപരേണ. ഭാസാകുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്നാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജ നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും ഈയുള്ളവന്റെ കൂപ്പുകൈ. ശ്രീമൽ വാൽമീകി രാമായണ പ്രഭാഷണ പരമ്പരയുടെ, പാരായണ പ്രഭാഷണ പരമ്പരയുടെ 14-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് 12-ാമത്തെ സർഗമാണ് നമുക്ക് പാരായണം ചെയ്യേണ്ടതായിട്ടുള്ളത്. ആദ്യത്തെ കാണ്ഡത്തിൽ, ബാലകാണ്ഡത്തിൽ ദ്വാദശ സർഗം. സാമഗ്രികളെല്ലാം ഒരുക്കി കൊണ്ടുവരാനായിട്ട് തീരുമാനിക്കുകയാണ് ദശരഥ മഹാരാജ. മന്ത്രിമാരെയും എല്ലാവരെയും വിളിച്ച് അതിനുള്ള നിർദ്ദേശം കൊടുക്കുന്നതായിട്ടുള്ള ഭാഗം ആണ് ഈ ദ്വാദശ സർഗത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിൽ കഥാഭാഗം ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാമായ നമഃ.
ദ്വാദശ സർഗഃ. അശ്വമേധസംഭാര. തതഃകാലേ ബഹുതിഥേ കസ്മിംശ്ചിൽ സുമനോഹരേ വസന്തേ സമനുപ്രാപ്തേ രാജ്ഞോ യഷ്ടും മനോഭവൽ. തതഃ പ്രസാദ്യ ശിരസാം തം വിപ്രം ദേവവർണിനം യജ്ഞാർത്ഥം വാരയാമാസ. തഥേതി ച സ രാജാനമുവാച ച സുസൽകൃതാം ഗോഭിർവിധീയതാം. തതോ നൃപോബ്രവീദ്വാക്യം സുമന്ത്രം മന്ത്രിസത്തമം. സുമന്ത്രാവാഹയ ക്ഷിപ്രം വാലിം അഥ കാശ്യപം പുരോഹിതം വസിഷ്ഠം ച യേ ചാന്യേ ദ്വിജസത്തമാഹ. തതഃ സുമന്ത്ര ത്വരിതം ഗത്വാ ത്വരിതവിക്രമാ സമാനയൽ സതാൻ വിപ്രാൻ സമർത്ഥാൻ വേദപാരകാൻ താൻ പൂജയിത്വാ ധർമാത്മാ രാജാ ദശരഥസ്തദാ. ധർമാർത്ഥസഹിതം യുക്തം ശ്ലക്ഷ്ണം വചനമബ്രവീത്. മമ ലാലപ്യമാനസ്യ പുത്രാർത്ഥം നാസ്തി വൈ സുഖം. തദർത്ഥം ഹയമേധേന യക്ഷ്യാമീതി മതിർമമ. തദഹം യഷ്ടുമിച്ഛാമി ശാസ്ത്രദൃഷ്ടേന കർമ്മണാം. ഋഷിപുത്രപ്രഭാവേണ കാമാൻ പ്രാപ്സ്യാമി ചാപ്യഹം. തതഃ സ്വധിതി തദ്വാക്യം ബ്രാഹ്മണ പ്രത്യപൂജയൻ. വസിഷ്ഠപ്രമുഖാ സർവേ പാർത്ഥിവസ്യ മുഖാച്യുതം ഋഷ്യശൃംഗപുരോഗാശ്ച പ്രത്യൂചുർനൃപതിം തദാ. സംഭാരാം സംഭ്രിയന്താം തേ തുരഗശ്ച വിമുച്യതാം. സരൈവാശ്ചോത്തരേ തീരെ യജ്ഞഭൂഭിർവിധീയതാം. സർവഥാ പ്രാപ്സ്യതേ പുത്രാം ചതുരോ മിത്രവിക്രമാൻ യസ്യ തേ ധാർമ്മികീ ബുദ്ധി ഇയം പുത്രാർത്ഥമാഗതാം. തതപ്രീതോ ഭവദ്രാജ ശ്രുത്വാ തദ്വിജഭാഷിതം അമാത്യാംശാബ്രവീദ്രാജ ഹർഷേണേദം ശുഭാക്ഷരം. സംഭാരാ സംഭ്രിയന്താം മേ ഗുരൂണാം വചനാദിഹാം സമർത്ഥാധിഷ്ഠതശ്ചാശ്വാം സോപാധ്യായോ വിമുച്യതാം. സരയുവാശ്ചോത്തരേ തീരെ യജ്ഞഭൂഭിർവിധീയതാം. ശാന്തയശ്ച വിവർദ്ധന്താം യഥാകൽപ്പം യഥാവിധി.
ശക്യ കർത്തുമയം യജ്ഞ സർവേണാപി മഹീക്ഷിതാം നാപരാധോ ഭവേൽ കഷ്ടോ യദ്യസ്മിൻ ക്രതുസത്തമേ. ഛിദ്രം ഹി മൃഗയന്തേത്ര വിദ്വാംസോ ബ്രഹ്മരാക്ഷസാം വിഘ്നിതസ്യ ഹി യജ്ഞസ്യ സദ്യകർത്താ വിനശ്യതി. തദ്യഥാ വിധിപൂർവം മേ ക്രതുരേഷ സമാപ്യത്തെ തഥാ വിധാനം ക്രിയതാം സമർത്ഥാ കരണേഷ്വിഹ. തഥേതി ച തതഃ സർവേ മന്ത്രിണ പ്രത്യപൂജയൻ പാർത്ഥിവേന്ദ്രസ്യ തദ്വാക്യം യഥാജ്ഞപ്തം അകുർവതാം. തതോ ദ്വിജാസ്തേ ധർമ്മജ്ഞമസ്തുവൻ പാർത്ഥിവർഷഭം അനുജ്ഞാതാസ്തതഃ സർവേ പുനർജഗ്മുർ യഥാഗതം. ഗതേഷ്വത ദ്വിജാഗ്രേഷു മന്ത്രിണസ്താൻ നരാധിപാം വിസർജയിത്വാ സ്വം വേശ്മ പ്രവിവേശ മഹാദ്യുതി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ അശ്വമേധസംഭാരോ നാമ ദ്വാദശ സർഗാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ കുറച്ചു കാലമായിട്ട് അയോധ്യ രാജ്യത്തിലേക്ക് വന്ന ഋഷ്യശൃംഗനും പത്നി ശാന്തയും കൂടി അവിടെ കുറച്ചു കാലം അങ്ങനെ കൂടിയെന്നാണ്. നല്ല കാലാവസ്ഥ, അന്തരീക്ഷം, രാജാവും കൊട്ടാരത്തിൽ രാജകൊട്ടാരത്തിൽ അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞു ഋഷ്യശൃംഗൻ. കുറച്ചു കാലം കഴിഞ്ഞ വസന്തകാലമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ തതക്കാല ബഹുതിഥേ കസ്വിംസിൽ സുമനോഹരേ വസന്തേ സമനുപ്രാപ്തേ രാജ്ഞോ യഷ്ടും മനോഭവൽ. അങ്ങനെ വസന്തകാലമായി അശ്വമേധ മഹായാഗം നടത്താനുള്ള തീരുമാനത്തിലെ ദശരഥ മഹാരാജാവ് ഋഷ്യശൃംഗനെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു എന്നാണ്. ഒരു നമ്മുടെ വംശം നിലനിർത്താൻ വേണ്ടിയിട്ട്, സന്താനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അശ്വമേധം നടത്താനുള്ള ആലോചനയുണ്ട് എന്ന് ഋഷ്യശൃംഗനെ അറിയിച്ചു. തഥ പ്രസാദ്യ ശിരസാ തം വിപ്രം ദേവവർണ്ണിനം യജ്ഞാർത്ഥം വാരയാമാസ സന്താനാർത്ഥം കുലസ്യജ. സന്താന ഉൽപാദനത്തിന് വേണ്ടി, സന്താനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു അശ്വമേധയാഗം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഋഷ്യശൃംഗനെ അറിയിക്കുകയാണ് ദശരഥ മഹാരാജാവ്. അതിനു വേണ്ടിയിട്ട് അശ്വമേധയാഗം നടത്തുന്നതിന് മുമ്പ് അശ്വത്തെ വിടണമല്ലോ. അശ്വം അടുത്തുള്ള രാജ്യങ്ങളിലെല്ലാം പോയി അശ്വത്തെ ആരും പിടിച്ചു കെട്ടാതിരിക്കണം. പിടിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ആ രാജാവായിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കണം എന്നൊക്കെയാണ് വിധി. അതുപ്രകാരം അശ്വത്തിനെ വിടാനായിട്ട് തീരുമാനിക്കുന്നു.
അശ്വത്തെ വിട്ടോളാൻ പറഞ്ഞു. ഋഷ്യശൃംഗന്റെ അനുവാദം കിട്ടിയെന്നാണ്. ഏതായാലും നന്നായി, അങ്ങ് തീരുമാനിച്ച കാര്യങ്ങളൊക്കെ നന്നായി. അശ്വമേധം യാഗം നടത്താൻ വേണ്ടിയിട്ട് അശ്വത്തെ വിട്ടോളൂ എന്ന് ഋഷ്യശൃംഗൻ പറയുകയാണ്. അത് കേട്ട് വളരെ സന്തോഷിച്ചു ദശരഥ മഹാരാജാവ്. തൻ്റെ മന്ത്രിയായിട്ടുള്ള സുമന്ത്രരെ വിളിച്ചു പറഞ്ഞു എന്നാണ്. വളരെ സന്തോഷമായി സുമന്ത്രരെ എല്ലാവിധത്തിലുള്ള സാമഗ്രികളും അശ്വമേധയാഗത്തിന് നടത്താൻ വേണ്ടിയിട്ടുള്ള സാമഗ്രികളെല്ലാം സംഭരിക്കണം എന്ന് പറയാണ്. തഥേതി ച സ രാജാനം ഉവാച ച സുസൽകൃതാം സംഭാരാ സംഭ്രിയന്താം തേ തുരഗശ്ച വിമുച്യതാം. സുമന്ത്രരോട് പറഞ്ഞു, ആ അശ്വമേധം നടത്താനുള്ള അശ്വത്തെ അഴിച്ചുവിട്ടോളൂ. മാത്രമല്ല സംഭാരാ സംഭ്രിയന്താം, എല്ലാവിധത്തിലുള്ള സാമഗ്രികളും ആവശ്യമുള്ള വസ്തുക്കളും എല്ലാം അതെല്ലാം സംഭരിച്ചോളൂ, അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തോളൂ എന്നെല്ലാം സുമന്ത്രരെ വിളിച്ചു പറയുന്നു. പിന്നെ പറയുന്നു, സരയുവാസോത്തരേ തീരെ യജ്ഞഭൂമിർവിധീയതാം തതോ നൃപോബ്രവീദ്വാക്യം സുമന്ത്രം മന്ത്രിസത്തമം. സരയൂ നദിയുടെ തീരത്തിൽ, വടക്കേ തീരത്തിൽ, സരയുവാസ ഉത്തരേ തീരെ, സരയൂ നദിയുടെ വടക്കേ ഭാഗത്ത് യജ്ഞഭൂമിർവിധീയതാം, യജ്ഞഭൂമി നമുക്ക് നിർമ്മിക്കാം. യജ്ഞം വാമദേവം ച ജാപാലിമഥ കാശ്യപം. അതെല്ലാം കേട്ട് സുമന്ത്രരുടെ സന്തോഷമായി. ബ്രാഹ്മണ ശ്രേഷ്ഠരായിട്ടുള്ള സുയജ്ഞൻ, വാമദേവൻ, ജാബാ മുതലായവരെ എല്ലാവരെയൊക്കെ ക്ഷണിക്കാനായിട്ട് പോയി എന്നാണ്. ക്ഷണിച്ചു കൊണ്ടുവരാനായിട്ട് പറയാണ് സുമന്ത്രര്. സുയജ്ഞം വാമദേവം ച ജാബാലിം അഥ കാശ്യപം. പിന്നെ പുരോഹിതനായിട്ടുള്ള വസിഷ്ഠനെ, പുരോഹിതം വസിഷ്ഠം ച യേച അന്യേദ്വിജ സത്തമാഹം, വേറെ ഏതെങ്കിലും ബ്രാഹ്മണർ വേറെ ഉണ്ടെങ്കിൽ യേച അന്യേദ്വിജ സത്തമാ തഥ സുമന്ത്ര ബ്രാഹ്മണരെ സുയജ്ഞൻ വാമ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടിരാനായിട്ട് സുമന്ത്രര് ആൾക്കാരെ പറഞ്ഞയക്കുന്നു. അങ്ങനെ എല്ലാവരെയും ക്ഷണിച്ചു. അവരെല്ലാം വന്നവരെല്ലാം പൂജിച്ചു. സമാനയിൽ സദാൻ വിപ്രാൻ സമർത്ഥാൻ വേദപാരകാൻ താൻ പൂജയിത്വ ധർമാത്മാ രാജാ ദശരഥസ്തുതാം. അങ്ങനെ ആ ബ്രാഹ്മണരെ ക്ഷണിച്ചു കൊണ്ടുവന്ന ബ്രാഹ്മണരെല്ലാം എത്തി. അതുപോലെ തന്നെ വേദ പാരംഗതരായിട്ടുള്ള ബ്രാഹ്മണരൊക്കെ വന്നു. താൻ പൂജയിത്വാം, അവരെല്ലാം പൂജ ചെയ്തുകൊണ്ട് ധർമാത്മാവായിട്ടുള്ള ദശരഥൻ അവരെല്ലാം ആദരിച്ചു, സ്വീകരിച്ചു.
കൃതാർത്ഥനായി അർത്ഥം. ദശരഥ മഹാരാജാവിന് വളരെ സന്തോഷമായി. ധർമാർത്ഥയുക്തമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യാൻ സാധിച്ചുല്ലോ, അതുകൊണ്ട് സന്തോഷിച്ചു ദശരഥ മഹാരാജാവ്. എന്നിട്ട് പറഞ്ഞു, സന്താനമില്ലാത്ത ഈ ഉള്ളവന് ജീവിതത്തിലെ യാതൊരു സുഖവും അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഒരു യാഗം നടത്താനാണ് തീരുമാനിച്ചത്. ധർമാർത്ഥ സഹിതം യുക്തം ശ്ലക്ഷ്ണം വചനമബ്രവീത് മമ ലാലപ്യമാനസ്യ പുത്രാർത്ഥം നാസ്തി വൈ സുഖം. എൻ്റെ കാലക്കേട് കൊണ്ട് ലാലപ്യമാനസ്യ പുത്രന്മാരുണ്ടായിട്ടില്ല, പുത്രാർത്ഥം ന അസ്തി വൈ സുഖം, അതുകൊണ്ടൊരു സുഖമില്ല എന്ന് പറയാണ്. ബാക്കി എല്ലാ സൗകര്യങ്ങളും സുഖം എല്ലാം അവിടെ ഉണ്ടെങ്കിലും സന്തതി ഇല്ലാത്തതിൻ്റെ ദുഃഖം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തദർത്ഥം ഹയമേധേന യക്ഷ്യാമീതി മതിർമമ തദഹം യഷ്ടുമിച്ഛാമി ശാസ്ത്രദൃഷ്ടേന കർമ്മണാം. അതുകൊണ്ട് എൻ്റെ ഈ പാപം ഇതിൻ്റെ ഫലമായിട്ടാണല്ലോ സന്തതി ഉണ്ടാകാതിരുന്നത്. ആ പാപത്തിൻ്റെ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഒരു അശ്വമേധയാഗം ശാസ്ത്രാനുസൃതമായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഋഷിപുത്രപ്രഭാവേണ കാമാൻ പ്രാപ്സ്യാമി ചാപ്യഹം. ഋഷി ബ്രഹ്മർഷി മുഖ്യനായിട്ടുള്ള ഋഷ്യശൃംഗന്റെ സാന്നിധ്യത്തിൽ അതിവേഗം ആ യാഗഫലം ലഭിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഋഷിപുത്ര പ്രഭാവേണ കാമാൻ പ്രാപ്സ്യാമി ചാപി അഹം തഥ സാധിത തദ്വാക്യം ബ്രാഹ്മണ പ്രത്യപൂജയൻ. അതിനു വേണ്ടിയിട്ട് എല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രാഹ്മണരെ എല്ലാം പൂജിച്ചു. ബ്രാഹ്മണർക്ക് സന്തോഷമായി. നന്നായി മഹാരാജാവ്, ഉത്തമമായിട്ടുള്ള തീരുമാനമാണ് അങ്ങയുടെ. യാഗം ചെയ്താൽ തീർച്ചയായിട്ടും അങ്ങേക്ക് ഫലം ലഭിക്കും. ഋഷ്യശൃംഗന്റെ സാന്നിധ്യത്തിൽ തീർച്ചയായിട്ടും ഫലം ലഭിക്കും എന്നെല്ലാം അനുഗ്രഹിച്ചു. എല്ലാ ബ്രാഹ്മണരും വസിഷ്ഠൻ, വാമദേവൻ മുതലായിട്ടുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം സന്തോഷത്തോടുകൂടി പറഞ്ഞു, വളരെ നന്നായി രാജാവിനോട് പറഞ്ഞു. സംഭാരാ സംഭ്രിയന്താം തേ തുരകശ്ച വിമുച്യതാം സരൈവാശ്ചോത്തരേ തീരെ യജ്ഞഭൂവിധീയതാം. അവരും അതുപോലെ തന്നെ പറഞ്ഞു എന്നർത്ഥം. സംഭാരാ സംഭ്രിയന്താം തേ, മന്ത്രിമാരോട് പറഞ്ഞു, സുമന്ത്രരോടൊക്കെ പറഞ്ഞു, എല്ലാവിധത്തിലുള്ള സാമഗ്രികളും യാഗത്തിന് വേണ്ട വസ്തുക്കളെല്ലാം സംഭരിക്കൂ എന്നെല്ലാം നിർദ്ദേശം കൊടുത്തു. തുരകശ്ച വിമുച്യതാം, ആ തുരകത്തിനെ അശ്വത്തിനെ അഴിച്ചുവിടാം. സരയുവാശ്ചോത്തരേ തീരെ, സരയൂ നദിയുടെ ഉത്തരഭാഗത്ത് വടക്ക് ഭാഗത്ത് യജ്ഞഭൂമിക്കുള്ള എല്ലാവിധ ഏർപ്പാടുകളും ചെയ്യാം എന്നെല്ലാം ഇതാ വാമദേവനും വസിഷ്ഠനും എല്ലാം സമ്മതിച്ചു എന്നർത്ഥം.
എന്നിട്ട് ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, അങ്ങയുടെ തീരുമാനം വളരെ നന്നായി, ശ്രേഷ്ഠമായി. അങ്ങേക്ക് ഇങ്ങനൊരു ചിന്തയുണ്ടായല്ലോ, അത് ശ്രേയസിൻ്റെ കാരണമായി തീരും. മാത്രമല്ല അനശ്വരന്മാരായിട്ടുള്ള 4 പുത്രന്മാരങ്ങേക്കുണ്ടാകും എന്ന് വസിഷ്ഠ മഹർഷി അനുഗ്രഹിച്ചു എന്നാണ്. സർവഥാ പ്രാപ്സ്യതേ പുത്രാം ചതുരോമിത വിക്രമാൻ, ചതുര അമിത വിക്രമാൻ, അമിത വിക്രമന്മാരായിട്ടുള്ള 4 പുത്രന്മാര് അങ്ങേക്കുണ്ടാകും. യസ്യതേ ധാർമ്മികീ ബുദ്ധി ഇയം പുത്രാർത്ഥമാഗതാം. അങ്ങനെ അനുഗ്രഹിച്ചു വസിഷ്ഠനും വാമദേവനൊക്കെ. അവരുടെ വാക്കുകളൊക്കെ കേട്ട് രാജാവിന് വളരെയധികം സന്തോഷമായി. തതപ്രീതോ ഭവദ്രാജ ശ്രുത്വാ തദ്വിജഭാഷിതം അമാത്യാംശാബ്രവീദ്രാജ ഹർഷേണേതം ശുഭാക്ഷരം. എല്ലാവർക്കും, രാജാക്കന്മാർ, അവിടെ നിന്ന മറ്റുള്ള മന്ത്രിമാർക്കും രാജാവിനും എല്ലാം സന്തോഷമായി ഈ മഹർഷിമാരുടെ വാക്കുകൾ കേട്ടിട്ട് ആനന്ദാശ്രുക്കളോടുകൂടി മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകി രാജാവ് എന്നാണ്. വീണ്ടും പറയാണ്, ആദ്യം പറഞ്ഞു തന്നെ സംഭാര സംപ്രിയന്താം മേ ഗുരുണാം വചനാദിഹ, ഗുരുനാഥന്മാരുടെ ഗുരുക്കന്മാരായിട്ടുള്ള വസിഷ്ഠ മഹർഷിയുടെയും ഒക്കെ നിർദ്ദേശം അതാണല്ലോ. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള സംഭാരങ്ങളെല്ലാം, അതിനു വേണ്ടിയിട്ടുള്ള സാമഗ്രികളെല്ലാം സംപ്രിയന്താം, കളക്ട് ചെയ്തോളൂ, അറേഞ്ച് ചെയ്തോളൂ എന്നെല്ലാം നിർദ്ദേശം കൊടുത്തു എന്നാണ്. ആചാര്യന്മാരുടെ ആജ്ഞ അനുസരിച്ച് വേണ്ട എല്ലാ സംഭാരങ്ങളും വേഗത്തിൽ ഒരുങ്ങട്ടെ എന്ന് രാജശാസന പുറപ്പെടുവിച്ചു. സമർത്ഥാധിഷ്ഠിതശാശ്വ സോപാധ്യായോ വിമുച്യതാം. മാത്രമല്ല ആ അശ്വത്തെ അഴിച്ചുവിട്ടോളൂ. അതുല്യ പരാക്രമികളായിട്ടുള്ള സേനാനായകന്മാര് അശ്വത്തിന്റെ കൂടെ പോകണം എന്ന് പറയാണ്. കുതിരയുടെ കൂടെ ഭടന്മാരുടെ സംരക്ഷണം ഉണ്ടാകണം. കുതിരയെ അഴിച്ച് വെറുതെ അങ്ങോട്ട് വിട്ടാൽ പോരല്ലോ. കുതിരയ്ക്ക് ഓരോ എവിടേക്ക് പോകണം എന്നുള്ളത് കുതിരയെ നയിക്കണം. അതിന് സേനാനായകന്മാരുണ്ടാകണം. പരാക്രമികളായിട്ടുള്ള ധീരന്മാരായിട്ടുള്ള സേനാനായകന്മാരെ കൊണ്ട് പറഞ്ഞയച്ചോളൂ. അവരുടെ കൂടെ അശ്വത്തെ തുറന്നു വിട്ടോളൂ. സരയുവാശ്ചോത്തരേ തീരെ യജ്ഞഭൂമിർവിധീയതാം. സരയൂ നദിയുടെ വടക്കേക്കരയിൽ യാഗശാല ഉണ്ടാക്കണം എന്ന് പറയാണ്. ശാന്തയശ്ചാവിവർദ്ധന്താം യഥാകൽപ്പം യഥാവിധി. ശാന്തിപൂജ, ശാന്തയശ്ചാപി വർദ്ധന്താം. ശാന്തി പൂജയൊക്കെ ചെയ്യണം. ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട്, എല്ലാ കാര്യങ്ങളും ശുഭമായി തീരാൻ വേണ്ടിയിട്ട് ഉള്ള പൂജ നടത്തണം. യഥാവിധി നടത്തട്ടെ എന്ന ഗണപതി ഹോമം അതുപോലെയുള്ള മറ്റുള്ള പൂജകളെല്ലാം ഇടവെച്ച് ചെയ്യട്ടെ.
എന്നിട്ട് പറഞ്ഞു, ശക്യ കർത്തുമയം യജ്ഞ സർവേണാവി മഹീക്ഷിതാം. ഈ കർമ്മം ചെയ്യാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരാം ഒരുപക്ഷെ. മറ്റുള്ള രാജാക്കന്മാർക്കും എല്ലാം അതൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് വരാം. നമ്മളെപ്പോലെ തന്നെ ധാരാളം പണമൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്നാൽ തെറ്റുപറ്റാതെ വരണ്ടേ, മംഗളകരമായിട്ട് പര്യവസാനിക്കണ്ടേ? അതിന് പല വിഷമങ്ങളും നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. ശക്യ കർത്തുമയം യജ്ഞ, യജ്ഞം ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പറയാണ് മറ്റുള്ളവർക്കും. സർവേണാപി മഹീക്ഷിത ന അപരാധോ ഭവേൽ കഷ്ടം. എന്നാൽ ഒരു കഷ്ടം വരാതിരിക്കാൻ, അപരാധങ്ങൾ ചെയ്യാതിരിക്കാൻ ഒരു ഭാഗ്യം വേണം. യദ്യസ്മിൻ കൃതസത്തമേ. അതുകൊണ്ട് ആണ് നമ്മൾ പൂജകളൊക്കെ ചെയ്യുന്നത്. വിജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണ രാക്ഷസന്മാര് ബ്രാഹ്മണരെ കൊണ്ടൊക്കെ പൂജ ചെയ്ത് ശരിയായ തെറ്റുകൾ എന്തെങ്കിലും വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്താ കാരണം വെച്ചാൽ ബ്രഹ്മരക്ഷസുകളൊക്കെ ഉണ്ടാവും ഇവിടെ, അവർ വിഘ്നം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. ഛിദ്രം ഹി മൃഗയന്തേത്ര വിദ്വാംസോ ബ്രഹ്മരാക്ഷസാം. പലതരം ശല്യങ്ങളും ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ന്യൂനത വന്നു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തെങ്കിലും ന്യൂനത വന്നു കഴിഞ്ഞാൽ യജ്ഞകർത്താവിന് അത് ദോഷമായിട്ട് ഭവിക്കും, യജമാനന് ദോഷം സംഭവിക്കും എന്നർത്ഥം. വിഘ്നിതസ്യ ഹി യജ്ഞസ്യ സദ്യ കർത്താവിനശ്യതി. ഉടനെ തന്നെ എന്തെങ്കിലും വിഘ്നങ്ങൾ അങ്ങനെ ചെയ്താൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ ന്യൂനത ഉണ്ടായിക്കഴിഞ്ഞാൽ യജ്ഞകർത്താവിനെയാണ് അത് ബാധിക്കുക. സദ്യ ഉടനെ തന്നെ കർത്താവിനശ്യതി, ആ യജ്ഞകർത്താവ് നശിക്കും എന്നർത്ഥം. നശിക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് ദോഷം സംഭവിക്കും എന്നൊക്കെ അർത്ഥം. അതുകൊണ്ട് യാഗം വിധിയമ്മണ്ണം നടത്തുവാൻ ഓരോരുത്തരും പരമാവധി ശ്രദ്ധിക്കണം എന്ന് പറയുന്ന രാജാവ്. തദ്യഥാ വിധിപൂർവം മേ ക്രതുരേഷ സമാപ്യത്തെ തഥാവിധാനം ക്രിയതാം സമർത്ഥ കരണേഷ്വിഹാം. തദ്യഥാ വിധിപൂർവം, വിധിപ്രകാരം എങ്ങനെയാണ് നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ചെയ്യേണ്ടുന്ന വിധത്തിൽ ചെയ്യേണ്ട വണ്ണം ചെയ്യണം എന്ന് പറയാണ് രാജാവ്. തഥേതി വിധിപൂർവം മേ ക്രതുരേഷ സമാപ്യതേ തഥാ വിധാനം ക്രിയതാം സമർത്ഥ കരണേഷ്വിഹ. സമർത്ഥന്മാരായിട്ട് നിങ്ങളെ ഓരോരുത്തരും പരമാവധി ആത്മാർത്ഥതയോടുകൂടി ജാഗരൂകരായിട്ട് ഇരിക്കണം.
അത് കേട്ടപ്പോഴേക്കും മന്ത്രിമാരൊക്കെ തയ്യാറായി. അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ തയ്യാറായിരുന്നു. രാജാവിൻ്റെ ഉത്കണ്ഠ കാരണം വീണ്ടും വീണ്ടും പറയാണ്. ആർക്കാണെങ്കിലും ഉണ്ടാവുമല്ലോ ഒരു യജമാനന് ഒരു കർമ്മം ചെയ്യാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നേരെയായിട്ട് വരണേ എന്ന് പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് തന്നെ കൊണ്ടെല്ലാം ചെയ്യാൻ സാധിക്കില്ല, മറ്റുള്ളവരുടെ സഹായം വേണം. അപ്പം മറ്റുള്ളവരോടും നമ്മൾ പറയും ആത്മാർത്ഥമായിട്ട് ചെയ്യണം, വേണ്ട വിധത്തിലായിരിക്കണം എന്നെല്ലാം വിനയത്തോടുകൂടി നമ്മൾ അതിഥികളോടും ഒക്കെ നമ്മൾ ആവശ്യപ്പെടും. അതുപോലെ ഇവിടെ മന്ത്രിമാര് വിനയത്തോടു കൂടി എല്ലാത്തിനും തയ്യാറായിട്ടിരിക്കുന്നു രാജാവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ. മാത്രമല്ല, രാജാവ് പറയുന്ന അർത്ഥം പ്രതി അക്ഷരം പ്രതി അനുഷ്ഠിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണല്ലോ. അപ്പൊ അവർക്കത് അറിയാം നല്ലപോലെ. തഥേചിച്ച തതഃസർവേ മന്ത്രിണ പ്രത്യപൂജയൻ പാർത്ഥിവേന്ദ്രസ്യ തദ്വാക്യം യഥാജ്ഞപ്തമകുർവതാം. തഥേതി, അങ്ങനെ തന്നെ ചെയ്യാം എന്നെല്ലാവരും സമ്മതിക്കണു. മന്ത്രിമാര് പ്രത്യേകം രാജാവിനെ പൂജിച്ചു. പാർത്ഥിവേന്ദ്രസ്യ തദ്വാക്യം, രാജാവിൻ്റെ ആ വാക്കുകൾ എപ്രകാരമാണോ ആജ്ഞ തന്നിരിക്കുന്നത് അതുപ്രകാരം ആത്മാർത്ഥതയോടെ ചെയ്യാനായിട്ട് അവർ തയ്യാറായി എന്നർത്ഥം. രാജാവിനെയൊക്കെ പുകഴ്ത്തി അനുവാദത്തോടുകൂടി ഓരോരുത്തരും അവരവരുടെ കർമ്മമണ്ഡലത്തിലേക്ക് പോയി തിരിച്ചുപോയി എന്ന് പറയുകയാണ്. തതോ ദ്വിജാസ്തേ ധർമ്മജ്ഞം അസ്തുവൻ പാർത്ഥിവർഷഭം അനുജ്ഞാതാസ്തത സർവേ പുനർജഗ്മുർയഥാഗതം. എല്ലാവരും രാജാവ് എന്താണ് പറഞ്ഞത് അതുപ്രകാരം പ്രവർത്തിക്കാനായിട്ട് തയ്യാറായിക്കൊണ്ട് അവരവരുടെ ഗൃഹത്തിലേക്ക് പോയി. രാജാവും അതുപോലെ തന്നെ ഗതേഷ്വഥ ദ്വിജാഗ്രേഷു മന്ത്രിണസ്ഥാൻ നരാധിപാം വിസർജയിത്വാ സ്വം വേശ്മ പ്രവിവേശ മഹാദ്യുതി. രാജാവും അതുപോലെ തന്നെ മന്ത്രിമാർക്കെല്ലാം നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം വിസർജയിത്വാ സ്വം വേശ്മ, അവിടുന്ന് തൻ്റെ ഗൃഹത്തിലേക്ക് പ്രവിവേശ മഹാദ്യുതി, മഹാദ്യുതി കൊട്ടാരം, അരമന, തൻ്റെ അരമനയിലേക്ക് കൊട്ടാരത്തിലേക്ക് പോയി വിശ്രമത്തിനായിട്ട് പോയി എന്ന് പറയുകയാണ്. എല്ലാവിധ നിർദ്ദേശങ്ങളും ദശരഥ മഹാരാജാവ് മന്ത്രിമാർക്ക് കൊടുത്തു. അശ്വമേധ യാഗം വേണ്ട വിധത്തിൽ അനുഷ്ഠിക്കണം, യഥാവിധി വിധിപ്രകാരം അനുഷ്ഠിക്കണം, അതിൽ തെറ്റൊന്നും സംഭവിക്കരുത് എന്നെല്ലാം ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് അതിനെല്ലാം തയ്യാറായിട്ട് മന്ത്രിമാർ രാജാവിനെ വന്ദിച്ചുകൊണ്ടും എല്ലാവരും സ്വന്തം ഗൃഹത്തിലേക്ക് പോയി എന്ന് പറയുകയാണ് 12-ാമത്തെ സർഗത്തിൽ. 13-ാമത്തെ സർഗത്തിലെ അടുത്ത സർഗത്തില് യജ്ഞശാല നിർമ്മിച്ചു. സരയൂ നദിയുടെ തീരത്തില് ഈ യജ്ഞശാലയിലേക്ക് എല്ലാവരും കൂടി പ്രവേശിച്ചു എന്ന് പറയുകയാണ്. യാഗം തുടങ്ങാനുള്ള ശ്രമങ്ങളായി, യജ്ഞശാലയുടെ പണി പൂർത്തിയായി. അശ്വത്തിനെ അയച്ചു അയൽ രാജ്യങ്ങളിലേക്ക്. എല്ലാം രാജാവ് പറഞ്ഞതുപോലെ എല്ലാവരും ചെയ്തു എന്ന് പറയുകയാണ്. ആ 13-ാം അധ്യായം നമുക്ക് അടുത്ത എപ്പിസോഡിൽ പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. ശ്രീരാമദേവൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.